ഇന്നത്തെ ദിവസം mammootty mohanlal ഒന്നിക്കുന്ന patriot എന്ന ചിത്രത്തിന്റെ Teaser നമ്മുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ ഒരു പുതിയ കാൽവെപ്പ് കൂടിയാണ് നമ്മുടെ മലയാള സിനിമ നടത്താൻ പോകുന്നത്. വർഷങ്ങൾക്ക് ശേഷമുള്ള രണ്ട് സൂപ്പർ താരങ്ങളുടെ ഒരുമിച്ചുള്ള വരവ്. ഈ വരവ് നമ്മൾ പലതവണ ആഗ്രഹിച്ചതാണ്. എന്നാൽ ഇവർ തമ്മിൽ ഒന്നിക്കണമെങ്കിൽ അതുപോലൊരു സ്റ്റോറി ലൈനും അതുപോലൊരു സിനിമയും അതുപോലൊരു പ്രൊഡക്ഷൻ ഹൗസും ഒക്കെ വരണം. കാരണം അവരുടെ വളർച്ച മലയാള സിനിമയുടെ പീക്ക് ലെവലിലാണ്. അപ്പോൾ രണ്ടുപേരെയും ഒന്നിപ്പിക്കണമെങ്കിൽ അങ്ങനെ ഒരു സബ്ജക്ട് വരണം, രണ്ടുപേർക്കും ഇമ്പോർട്ടൻ്റ് ഉണ്ടാകണം. അങ്ങനെ ഒരു രീതിയിലാണ് മഹേഷ് നാരായണന്റെ patriot എന്ന ചിത്രം എത്തി നിൽക്കുന്നത് എന്ന് തന്നെ പറയാം. കാരണം രണ്ടുപേരുടെയും ആരാധകരെ തൃപ്തിപ്പെടുത്തണമല്ലോ. അതിനപ്പുറം ആ കഥയിൽ അവരുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെ ഒരു സിനിമയാണ് എടുക്കുന്നതെങ്കിൽ വരുന്നത് അങ്ങനെ തന്നെ ഒരു സിനിമയാണ്. patriot എന്ന് പേര് അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ളൊരു സിനിമ, രണ്ടുപേർക്കും ഇമ്പോർട്ടൻ്റ് ഉണ്ട്. എന്നാൽ ഈ ചിത്രത്തിലെ മാസ് രംഗങ്ങൾക്കാണ് കൂടുതൽ അപ്പീൽ നൽകുന്നത് പ്രേക്ഷകർക്കിടയിൽ. അവർക്ക് സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് വേണ്ടത്. രണ്ടുപേരുടെയും മാസ് ലെവലിലുള്ള വരവും BGM കുറെ പ്രകടനങ്ങളും അതിനുവേണ്ടി അവർ കാത്തിരിക്കുന്നു. Teaser ഇറങ്ങിയപ്പോൾ അത് തന്നെയാണ് അവരുടെ കണ്ണിൽപ്പെട്ടതും. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടെത്തുന്നത് മോഹൻലാലിന്റെ എലിവേറ്റർ ഫൈറ്റ് സീനെ കുറിച്ച് തന്നെയാണ്. ഇത് നിങ്ങൾ നോക്കി വെച്ചോളൂ, തിയേറ്ററിൽ പീക്കായിരിക്കും എന്നാണ് അവരുടെ വാക്കുകൾ. ഈ എലിവേറ്റർ സീൻ കാണുമ്പോൾ അവഞ്ചേഴ്സ് സീരീസിലെ ക്യാപ്റ്റൻ അമേരിക്കയുടെ ഫൈറ്റ് എലിവേറ്ററിലുമായി കണക്ട് ചെയ്താണ് പ്രേക്ഷകർ ചിലരൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെയും ചില സാധ്യതകൾ മുന്നിൽ കാണുമ്പോൾ മമ്മൂട്ടി ആരാധകരും പറയുന്നു ഫ്ലൈറ്റിലുള്ള മമ്മൂട്ടിയുടെ ഫൈറ്റ് സീക്വൻസും ഗംഭീരമാണെന്ന്. പക്ഷേ അവിടെ തലവെട്ടിക്കേറ്റലുകൾ കണ്ട് പ്രേക്ഷകർക്ക് അരോചകം തോന്നിയതും മറ്റൊരു കാര്യമാണ്. ബോളിവുഡിലൊക്കെ സ്ഥിരം കാണാറുള്ള ഒരു സാധനമാണ് ഇതിൽ കയറ്റി വെച്ചിരിക്കുന്നത് എന്നതും പറയുന്നുണ്ട്. അതുകൂടാതെ ഇതേ ഫൈറ്റ് സീക്വൻസിൽ ചില മിസ്റ്റേക്കുകളും പ്രേക്ഷകർ കണ്ടുപിടിച്ചു കഴിഞ്ഞു. പിന്നീടൊന്ന് വാച്ച് ചെയ്തപ്പോഴാണ് എല്ലാവർക്കും പിടികിട്ടിയത്. മമ്മൂട്ടിയുടെ ഫൈറ്റ് സീക്വൻസിൽ മമ്മൂട്ടി കാല് വെച്ച് കിക്ക് ചെയ്തപ്പോൾ കാലിന്റെ ഭാഗമൊക്കെ ഊരിപ്പോകുന്ന രീതിയിൽ കണ്ടു എന്നാണ് ടീസറിൽ കാണാൻ സാധിക്കുന്നത്. ഫ്രെയിം ബൈ ഫ്രെയിം എടുത്തു നോക്കിയപ്പോഴാണ് അങ്ങനെ ചില മിസ്റ്റേക്കുകൾ അവരുടെ കണ്ണിൽപ്പെട്ടതും. തലവെട്ടി എന്നതുമൊക്കെ, പക്ഷേ ഫൈറ്റ് സീക്വൻസിൽ കാല് പൊക്കി ഫൈറ്റ് ചെയ്യുമ്പോൾ കാലിന്റെ ഭാഗമൊക്കെ ഒരു യന്ത്രക്കാല് പോലെ തോന്നിക്കുന്നു എന്നതും ഇനി റോബോട്ടെങ്ങാണമാണോ ഫൈറ്റ് ചെയ്തത് എന്ന രീതിയിലുള്ള ട്രോളുകളുമൊക്കെയായി സോഷ്യൽ മീഡിയയിൽ ഈ കാര്യങ്ങൾ വൈറലാകുകയാണ്. ഇനി മോഹൻലാലിന് അങ്ങനെ വല്ലതുമുണ്ടോ എന്നതും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ബാധിക്കുമ്പോഴും ഒരു ഡീസന്റ് Teaser തന്നെയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ എല്ലാവരും തിയേറ്ററിൽ ഇതൊന്ന് നോക്കി വെച്ചോ എന്ന് പറയുന്നത് മോഹൻലാൽ സീക്വൻസിനെ കുറിച്ച് തന്നെയാണ്. കൂടുതലും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത് മോഹൻലാലിന്റെ ഫൈറ്റ് സീക്വൻസ് തന്നെയായിരുന്നു. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും കിടിലൻ ആക്ഷൻ രംഗങ്ങളാണ് ഏറ്റവും വലിയ ചർച്ച Teaser കഴിഞ്ഞപ്പോൾ. രണ്ടുപേരുടെയും കിൻഡലിടി ചിത്രത്തിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും. ഒരു മാസ് ചിത്രത്തിലുപരി നല്ല കഥയുള്ള സിനിമയായിരിക്കും patriot എന്നാണ് Teaser നൽകുന്ന സൂചനയും. കൂടാതെ മലയാളത്തിൽ ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു മൾട്ടി സ്റ്റാറർ സിനിമ വരുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. Teaser ഇറങ്ങി ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ തന്നെ മികച്ച സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. മറ്റു സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ തകർക്കാൻ കഴിവുള്ള സിനിമയാണെന്ന് ഇപ്പോഴേ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. മലയാളം ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ചിത്രമായി ഒരുങ്ങുന്ന ഈ പ്രോജക്റ്റിന്റെ ഓരോ ഫ്രെയിമും ചിത്രത്തിന്റെ ബ്രഹ്മാണ്ഡ ക്യാൻവാസ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സ്പൈ ത്രില്ലറുകളെ അനുസ്മരിപ്പിക്കുന്ന ചിത്രത്തിലെ ദൃശ്യങ്ങൾ ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കുന്നുമുണ്ട്. mammootty mohanlal എന്നിവർക്കൊപ്പം ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോവൻ, നയൻതാര, സെറിൻ ഷിഹാബ്, രേവതി എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. ഇവരെ കേന്ദ്രീകരിച്ചാണ് ചിത്രത്തിന്റെ Teaser ഒരുക്കിയിരിക്കുന്നത്. ചിത്രം നിർമ്മിക്കുന്നത് Anto Joseph film company, Kichappu films എന്നിവരുടെ ബാനറിൽ Anto Joseph, KG Anilkumar എന്നിവർ ചേർന്നാണ്. ഇതിനപ്പുറം പ്രേക്ഷകർ എല്ലാവരും പറഞ്ഞു വെക്കുന്നത് മമ്മൂട്ടി മോഹൻലാലിന്റെ ഒന്നിക്കൽ തന്നെയാണ്. അവർ ഒന്നിച്ചുള്ള ആ നടന്നു വരുന്ന സീൻ തന്നെയാണ് പ്രേക്ഷകർക്ക് ഇഷ്ടമായ ഈ ടീസറിലെ ഏറ്റവും മികച്ച ഫ്രെയിമും. അത് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പങ്കുവെച്ചുകൊണ്ടാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ എത്തിയതും. ഇനിയെല്ലാം ചിത്രം വന്നിട്ട് പറയാം എന്ന രീതിയിലാണ് ഓരോ ആൾക്കാരുടെയും അഭിപ്രായങ്ങൾ. ഏതാണ്ട് 125 കോടിയുടെ ബജറ്റാണ് ഈ ചിത്രത്തിനുള്ളത്. ആ ബജറ്റിനുള്ള സാധനം മഹേഷ് നാരായണൻ ചെയ്തു വെച്ചിട്ടുണ്ട് Teaser കാണുമ്പോൾ എന്നും അഭിപ്രായം വന്നു. ഇനി 55 ദിവസത്തെ ഷൂട്ടിംഗ് ആണ് മമ്മൂട്ടിക്ക് ബാക്കിയുള്ളത്. 40+ ഡേയ്സ് മമ്മൂട്ടി തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. 24 ദിവസത്തെ ഷൂട്ടാണ് മോഹൻലാൽ കംപ്ലീറ്റ് ആക്കിയത്. ഇനി ഏതാണ്ട് 5 ദിവസത്തെ ഷൂട്ടിംഗ് പെൻഡിംഗ് ആണ്. അതും മമ്മൂട്ടിക്കൊപ്പം മോഹൻലാൽ വരുന്ന സീക്വൻസുകളാണെന്നാണ് റിപ്പോർട്ടുകൾ. അത് കൊച്ചിയിൽ ഷൂട്ട് ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടുപേരും ഒരുമിച്ചെത്തുന്ന സീക്വൻസ് എന്തായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരും. കൂടാതെ Teaser കണ്ടതിന് ശേഷം പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പ്രേക്ഷകർക്കിടയിൽ വരുന്നതുമുണ്ട്. ഫഹദ് ഫാസിൽ ആരാധകരും മോഹൻലാൽ ആരാധകരും കൂടുതൽ എക്സൈറ്റഡ് ആകണ്ട, ഇത് അവരുടെ ഫിലിമല്ല, patriot എന്ന് പറയുന്നത് മുഖ്യമായും മമ്മൂട്ടിയായിരിക്കും പ്രാധാന്യം എന്നൊക്കെയാണ്. അപ്പോൾ എന്തുകൊണ്ട് മോഹൻലാലിനെയും ഫഹദ് ഫാസിലിനെയും യൂസ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഏട്ടന്റെ ഹൈപ്പും OTT റേറ്റ്സിനും വേണ്ടിയാണെന്നൊക്കെയാണ് പലരുടെയും കണ്ടെത്തലുകൾ. ഇതൊക്കെ ഏത് ടൈപ്പിലുള്ള ചർച്ചയിലേക്ക് പോകുകയാണ് എന്നൊരു Teaser വന്നപ്പോൾ തന്നെ പ്രേക്ഷകർ അനുമാനിക്കുകയാണ്. എന്തായാലും മമ്മൂട്ടി ആരാധകർക്കും മോഹൻലാൽ ആരാധകർക്കും സന്തോഷിക്കാൻ വക എന്നത് ഇരുവരും ഒരുമിച്ചെത്തുന്ന കോമ്പിനേഷൻ സീനുകളാണ്. ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റുകൾ നടത്തും. പക്ഷേ മമ്മൂട്ടിക്കും മോഹൻലാലിനും അങ്ങനെ ഒരു ഫൈറ്റ് ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ സംഭവിക്കുന്നതും. അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഇതൊരു സ്പൈ ത്രില്ലർ എന്ന് തന്നെ വിശേഷിപ്പിക്കാം ഈ ചിത്രത്തെ.